നമസ്കാരം, അനൂസ് മോമാണ്. അപ്പോൾ നമ്മളെന്നുള്ളത് പാലക്കാട് മേഴ്സി കോളേജിലാണ്. അപ്പോൾ നമ്മളൊപ്പം ഒന്ന് ചേരുന്നത് രണ്ട് കരുത്തുറ്റ യു ഡി എഫിൻ്റെ രണ്ട് കരുത്തുറ്റ നേതാക്കളാണ്. മറ്റാരുമല്ല, വടകരയുടെ എം പി ശ്രീ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ പാലക്കാടിൻ്റെ ശക്തനായ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഒരുപാട് സന്തോഷം ആ, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത്. അതുപോലെ തന്നെ നമ്മളെ പ്രിയങ്കരനായ ശ്രീ ഷാഫി പറമ്പിൽ എം പി നമ്മളോട് ചേരുന്നുണ്ട്.
ഞാൻ ഓൾറെഡി ചേർന്നാണല്ലോ, ഇനി പുള്ളി ചേരട്ടെ, ബാക്കി നിങ്ങൾ തമ്മിൽ സംസാരിക്കും.
ഒരുപാട് സന്തോഷം. ശ്രീ രാഹുൽ, ആദ്യം തന്നെ പാലക്കാടേക്ക് സ്വാഗതം. ആ, എന്ത് തോന്നുന്നു മറ്റൊരു നാട്ടിൽ നിന്ന് പാലക്കാടേക്ക് എത്തുമ്പോൾ? എന്തൊരു എന്താണ് താങ്കളുടെ മനസ്സിലേക്ക്?
അങ്ങനെ മറ്റൊരു നാടൊന്നുമല്ല, കേരള അല്ലേ ഇത്. പാലക്കാട് അങ്ങനെ കള്ളി തിരിച്ച് വില്ലേജ് താലൂക്ക് എന്ന് പറയുന്ന അതിർത്തി തിരിച്ചിട്ട് ആളുകളെ സ്നേഹിക്കുകയോ ചേർത്ത് പിടിക്കുകയോ ചെയ്യുന്നൊരു നാടല്ല. അപ്പോൾ ഇവിടെ എനിക്കങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടെ വരുന്ന എല്ലാവരും എന്നെ ചേർത്ത് പിടിക്കുന്നു, അവർ സ്നേഹിക്കുന്നു, അവരാശ്ലേഷിക്കുന്നു, അവരുടെ പരിഭവങ്ങൾ പറയുന്നു, പരാതികൾ പറയുന്നു, സന്തോഷങ്ങൾ പറയുന്നു. അപ്പോൾ അങ്ങനെ പാലക്കാട് എനിക്ക് വളരെ പോസിറ്റീവായിട്ടൊരു വൈബാണ് ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ശ്രീ ഷാഫി പറമ്പിൽ അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുമായി മുന്നോട്ട് പോകാനാണോ അതോ താങ്കളുടെ സ്വന്തമായ എന്തെങ്കിലും പദ്ധതികളാണോ പാലക്കാടിലെ ജനങ്ങൾക്ക് വേണ്ടി താങ്കൾ?
അപ്പോൾ പാലക്കാടിൻ്റെ ഒരു സുവർണ്ണ കാലഘട്ടം എന്ന് പറയുന്നത് ഈ അടുത്ത കാലഘട്ടത്തിലെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടമാണ്. ശ്രീ ഷാഫി പറമ്പിൽ കേരളത്തിൻ്റെ ഭരണപക്ഷ എം എൽ എയും ശ്രീ ഉമ്മൻചാണ്ടി സാറ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പീരീഡ്. അവിടെ അന്നേരമാണ് മെഡിക്കൽ കോളേജ് അടക്കമുള്ള കാര്യങ്ങൾ വന്നത്. പക്ഷേ അതിനുശേഷം വന്ന ഗവൺമെൻറ് ബോധപൂർവമായി അവഗണിക്കുകയാണ് പാലക്കാട്. അത് ഭരണ ഭരണപക്ഷ എം എൽ എ അല്ലാത്തതുകൊണ്ടല്ല, ഭരണപക്ഷ എം എൽ എമാരുടെ മണ്ഡലത്തിലും ഗവൺമെൻറ് അങ്ങനെ ക്രിയാത്മകമായി ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അടുത്തൊരു ഒന്നര വർഷം ഈ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയുണ്ടാകും. മാത്രമല്ല ശ്രീ വി കെ ശ്രീകണ്ഠൻ എം പിയുമായി സഹകരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കൂടി പദ്ധതികളുടെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് നിരവധി കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ഈ പാലക്കാടിൻ്റെ മറ്റൊരു സുവർണ്ണ കാലഘട്ടം ഉണ്ടാകാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് മുപ്പത്തൊന്നാണ്. നമ്മളൊരു ലോങ് ടൈമാണ്. രണ്ടായിരത്തി ഇരുപത്താറ് മുപ്പത്തൊന്ന് കാലയളവിൽ പാലക്കാട്ട് കൊണ്ടുവരേണ്ട വികസനങ്ങളുടെ ബേസ്മെൻറ്റ് ഇപ്പോൾ ഒരുക്കും.
ഓക്കെ, അപ്പോൾ താങ്കൾ എത്രത്തോളം ആത്മവിശ്വാസമാണ് താങ്കൾ പ്രകടിപ്പിക്കുന്നത്?
രണ്ടായിരത്തി ഇരുപത്താറ് മുപ്പത്തൊന്നിലെ കാര്യങ്ങളെ പറ്റിയിട്ട് ഇപ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലെ ആത്മവിശ്വാസത്തെ പറ്റി നമുക്ക് സ്വാഭാവികമായിട്ട് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. ഉയർന്ന ആത്മവിശ്വാസമാണ്. അത് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു അഹങ്കാരമോ ഓവർ കോൺഫിഡൻസോ അല്ല, ഒരു മതേതര മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നതിൻ്റെ ആത്മവിശ്വാസമാണ്. Thank you.
അപ്പോൾ ഒരുപാട് സന്തോഷം.